ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷാൻ ഇതാ ബാക്കിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്താന്നല്ലേ, ഇതാ ഇത്ര ഐറ്റംസ് ഞാൻ flipkart ഇൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഹോൾ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കണ്ടാലോ.
ഇതാ അങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഇഷാൻ കുട്ടൻ പെട്ടെന്ന് ഉണർന്നു. അങ്ങനെ പിന്നെ ഞാൻ എണീറ്റ് പോയി അവനൊന്ന് കാം ഡൗൺ ആക്കി ഒന്ന് ഉറക്കിയിട്ടൊക്കെ നമുക്കിനി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എന്തൊക്കെ ഞാൻ എടുത്തെന്ന് നോക്കിയാലോ.
ഇതാ ഫസ്റ്റായിട്ട് ഞാൻ വാങ്ങിയത് ഒരു ജീൻസാണ്. അടിപൊളി ജീൻസാണ്. ഇതിൻ്റെ quality എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞത് ചുമ്മാ പറഞ്ഞതൊന്നല്ല കേട്ടോ, അടിപൊളി ക്വാളിറ്റിയാണ്. ഇത് ഞാൻ വെറും നാനൂറ്റി നാല് രൂപ അങ്ങനെ എന്തിനോ ആണ് flipkart ഇൽ നിന്ന് ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇങ്ങനൊരു ജീൻസ്, ഇത്രയും ക്വാളിറ്റിയിലൊരു ജീൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് ഷോപ്പിലൊക്കെ എയ്റ്റ് ഹൺഡ്രഡ് അബവ് കൊടുക്കണം. ബ്രാൻഡ് ഒന്നും അല്ലാതെ തന്നെ ജീൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ജീൻസ്. അടുത്തതും ഒരു ജീൻസ് തന്നെയാണ്. ഇത് ഞാൻ എനിക്ക് വാങ്ങിയതാണ്, മറ്റേത് രാജേഷേട്ടന് വാങ്ങിയതായിരുന്നു. ഇതും അടിപൊളിയാണ്. ഇതിൻ്റെ ക്വാളിറ്റിയും അടിപൊളി സൂപ്പർ. ഈ ഒരു പ്രൈസിനത് ഇതും ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉള്ളിൽ വരുന്നൊരു ജീൻസാണ്. ക്വാളിറ്റി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതിൻ്റെ താഴെ എലാസ്റ്റിക് ഒക്കെ ആയിട്ട് അടിപൊളി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഷോപ്പിൽ പോയി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എയ്റ്റ് ഹൺഡ്രഡ് അബോവ് ഒക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും. സൂപ്പർ സാധനമായിരുന്നു.
അടുത്തത് ഞാൻ ഇത്ര ഹാപ്പിയിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇഷാൻ ബേബിക്ക് വാങ്ങിയൊരു ഡ്രസ്സാണ്. പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു. എല്ലാത്തിനും ഞാൻ അടിപൊളി അടിപൊളി എന്നാണ് പറയുന്നത്. അത്രയും എനിക്ക് ഇത്തവണത്തെ പർച്ചേസ് എനിക്ക് ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതിനും ഫൈവ് ഹൺഡ്രഡ് ബിലോ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണിത്. ഇത് അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ക്വാളിറ്റി. പക്ഷെ ഞാൻ ഇതിനൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ റെഡ് കളറാണ് ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്ക് യെല്ലോ ആണ് വന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു, അത് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ട് അതൊരു വിഷയമായിരുന്നില്ല.
അടുത്തത് ഞാൻ എനിക്കൊരു ടോപ്പാണ് വാങ്ങിയത്. ഇത് സിക്സ് ഹൺഡ്രഡ് ബിലോയിൽ വരുന്നൊരു ഡ്രസ്സാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിലും ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ അടിപൊളിയായിരുന്നു. ഡിസൈനും ഞാൻ ഓർഡർ ചെയ്ത എക്സാക്ട് കളർ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതൊരു ഫീഡിങ് ടൈപ്പാണ്. പക്ഷേ ആ രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഇന്നർ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇത് കുറച്ച് ഉള്ളിലേക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഫീഡിങ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്തായാലും അടിപൊളിയായിരുന്നു.
അടുത്തത് ഞാൻ എനിക്കൊരു ഷർട്ടാണ് വാങ്ങിയത്. ഇതും നന്നായിട്ടുണ്ടായിരുന്നു. ഇതിൽ ഞാൻ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് ഇത്ര ട്രാൻസ്പെറൻ്റ് ആണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു ഉള്ളിലൊരു ഇന്നറൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതൊരു ഷർട്ട് മോഡലാണ്. ഫീ ഫീഡിങ്ങിനായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഓർഡർ ചെയ്തത്. പക്ഷേ അങ്ങനെ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം ഉള്ളിൽ നമുക്ക് ഇന്നർ ഇടേണ്ടി വരും. കാരണം കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്. ആ ഒരു അതൊരു മിസ്റ്റേക്ക് അല്ല, പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അടിപൊളിയാണ്, മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. കളറും ഞാൻ എന്താണോ ഓർഡർ ചെയ്തത് അത് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതും എനിക്ക് തോന്നുന്നു ഫൈവ് ഹൺഡ്രഡ് ബിലോ വരുന്നൊരു ടോപ്പാണ്. അടുത്തതും ഒരു ജീൻസ് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇത് രാജേഷ് ചേട്ടന് ഓർഡർ ചെയ്ത ജീൻസാണ്, ബ്ലാക്ക് കളറ്. ഇതും ഫൈവ് ഹൺഡ്രഡ് ബിലോ വരുന്നൊരു ജീൻസാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്വാളിറ്റി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് പുറത്തുനിന്നൊരു ജീ ജീൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും എയ്റ്റ് ഹൺഡ്രഡ് അബോവ് കൊടുക്കേണ്ടി വരും, ഉറപ്പായിട്ടും കൊടുക്കേണ്ടി വരും. അത്രയും ക്വാളിറ്റി ആയിട്ടുള്ളൊരു ജീൻസാണിത്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. കറക്റ്റ് ഫിറ്റിംഗ് ഒക്കെ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അടുത്തതും ഒരു ജീൻസ് തന്നെയാണ്. ഇത് ഞാൻ എനിക്ക് ഓർഡർ ചെയ്തൊരു ജീൻസാണ്. ഇത് സിക്സ് ഹൺഡ്രഡ് ബിലോ വരുന്നൊരു ജീൻസാണ്. ഇതും അടിപൊളി. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള, എല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഇതാണ് എനിക്കിതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പർച്ചേസായിട്ട് തോന്നിയത്. ഫിറ്റിങ് കുറച്ച് എനിക്ക് ലൂസാണ്, കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ്. അതിനിടയിൽ ഇഷാൻ അവിടെ ബഹളം വെച്ചു. അങ്ങനെ അവനെ ഉറക്കി വന്നു. ഇത് ഇഷാനുള്ളൊരു ഐറ്റമാണ്. ഇതിൽ ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇത് മാനുവലായിട്ട് ബ്രസ്റ്റ് മിൽക്ക് എടുക്കുന്നൊരു പമ്പാണ്. അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ടെൻ മിനിറ്റിൽ നമുക്കിത് ഈ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ പുറത്തേക്കൊക്കെ ഒരു ഫോർ അവേഴ്സ് വരെ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് നമ്മുടെ റൂം ടെമ്പ റൂം ടെമ്പറേച്ചറിൽ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു ഹോൾ വീഡിയോ. ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്തു.